തീർച്ചയായും ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് നൂറ്റി അൻപത് വോട്ട്, അൻപത്തിരണ്ട് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പറ്റിയെന്നത് ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസിലായിരുന്നു. ഞങ്ങൾ വോട്ടും ചോദിച്ച് വീടുകളിൽ പോയിരുന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ നല്ല പ്രതികരണം ഞങ്ങൾ നല്ലൊരു കോൺഫിഡൻസിലായിരുന്നു. ഞങ്ങൾക്ക് മുൻ വാർഡ് മെമ്പർ സജീഷ് അല്ലേക്കാടൻ ഒട്ടനവധി വികസനങ്ങൾ അവിടെ കോടിക്കണക്കിന് വികസനങ്ങളുടെ പ്രവർത്തനങ്ങളും അവിടുത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ലീഡ് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. തീർച്ചയായും കടപ്പാട് നമ്മോടൊപ്പം പ്രവർത്തിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ വോട്ടർമാരോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ് ഈ അവസരത്തിൽ. തീർച്ചയായും ആഘോഷ പരിപാടികളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നും നാളെയായിട്ടൊക്കെ നല്ല പരിപാടികൾ ഞങ്ങളുടെ നേതൃത്വം നേതൃത്വത്തോട് തീരുമാനത്തിലൂടെ നല്ലൊരു പരിപാടി ആഹ്ലാദം ചെയ്യുന്നുണ്ട്.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.